ഹലോ പ്രിയപ്പെട്ടവരെ, ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന 2025 പുതുവർഷത്തില് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുകയും ജോലിക്കൊന്നും പോകുവാൻ പല കാരണങ്ങളാൽ സാധിക്കാത്തതുമായ കുറച്ച് സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടെലിഗ്രാം കൂട്ടായ്മ രൂപീകരിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റ വാക്കിൽ പറയുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് എല്ലാവരും വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഇത്തരത്തിലുള്ള സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുവാനും ആത്മവിശ്വാസത്തോടെ ജീവിതം സുഖകരമായിട്ട് ജീവിക്കുവാൻ, മറ്റുള്ളവരെ ആരും ആശ്രയിക്കാതെ സന്തോഷകരമായിട്ട് ജീവിതം ജീവിക്കുവാനുമായിട്ട് കുറച്ച് സ്ത്രീകളെ പര്യാപ്തരാക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. കുറഞ്ഞത് ഒരു 100 സ്ത്രീകളെയെങ്കിലും ഇതുപോലെ ശക്തരാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ വരുന്ന 2025 എന്റെ ലക്ഷ്യം കേട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഭർത്താവിന്റെ വരുമാനം കൊണ്ട് മാത്രമൊന്നും ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, പലർക്കും അറിയാലേ. എന്നാൽ ചില സ്ത്രീകൾക്ക് ജോലിക്ക് പോകാനും സാധിക്കില്ല. എല്ലാവർക്കും അങ്ങനെ ജോലിക്ക് വീട് വിട്ടെറിഞ്ഞിട്ടൊന്നും പോകാൻ സാധിക്കില്ല അല്ലേ. വീട്ടിൽ പല കാര്യങ്ങൾ കാണും. ചിലപ്പോൾ നമുക്ക് ഒരുപാട് പറമ്പുകൾ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് നോക്കണം. അപ്പൊ ജോലിക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. ഇച്ചിരി റബ്ബറൊക്കെ വെട്ടാനുള്ളവർക്ക് ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അവർ വിചാരിക്കും ഇത് ചെയ്യുന്നതല്ലേ ലാഭമെന്ന് വിചാരിക്കും. എന്നാൽ ഈ പറഞ്ഞിട്ടുള്ള ഈ റബ്ബർ വെട്ടോ അങ്ങനെയുള്ള വീട്ടിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സമയം ഉണ്ടാകും. ചില സ്ത്രീകൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ കൂടെ വരുമാനം വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള സ്ത്രീകളുണ്ടാവും അല്ലേ. അതുപോലെ തന്നെ കടബാധ്യതയിൽപ്പെട്ട് വിഷമിക്കുന്ന സ്ത്രീകളുണ്ടാവും. അപ്പൊ ഭർത്താവ് കൊണ്ടുവരുന്നു, അതുകൊണ്ട് മാത്രം തികയുന്നില്ല, കടബാധ്യതകളുണ്ട്, കടങ്ങൾ പരിഹരിക്കണം, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, എന്തിനും ഏതിനും ഭർത്താവിനോട് ചോദിക്കണം. ഭർത്താവ് അങ്ങനെ കയ്യയച്ച് പൈസ ചെലവാക്കുന്ന ഒരാളൊന്നുമല്ല. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അതൊരു മോശ സ്വഭാവമായിട്ട് തോന്നുമെങ്കിലും അയാൾ വലിയ മദ്യപാനിയൊന്നും ആയിരിക്കില്ല, പക്ഷെ കുറച്ചൊക്കെ മദ്യപിക്കുമെങ്കിലും വീട്ടുകാര്യങ്ങളൊക്കെ നോക്കുമെങ്കിലും ഭയങ്കര പിശുക്കനൊക്കെ ആയിരിക്കും. അപ്പൊ സ്ത്രീകൾക്ക് ഭയങ്കര ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കാണില്ല, ഇച്ചിരി നല്ല വില കൂടിയ ഡ്രസ്സ് ഇടണം, വല്ല ആഭരണങ്ങൾ ഇടണം, ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി സുന്ദരിയായിട്ടൊക്കെ നടക്കണം, അതിന് പൈസ വേണമല്ലേ. അപ്പൊ ഡ്രസ്സ് വാങ്ങിക്കാൻ നമ്മുടെ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് പോകുമ്പോൾ നമ്മുടെ അമ്മയ്ക്ക് ഇത്തിരി പൈസ കയ്യിൽ വെച്ച് കൊടുക്കണം. നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, എന്തിനും ഏതിനും ഭർത്താവിനെ ചോദിക്കുമ്പോൾ ഭർത്താവ് ശകാരിക്കുന്നു. ഇങ്ങനെയൊക്കെ വിഷമിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ആശ്വാസകരമായിട്ട് സ്ത്രീകളെ കുറച്ചുകൂടെ ശക്തരാക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ കൂട്ടായ്മ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. അത് ഭർത്താവിന്റെയോ സഹോദരന്റെയോ മക്കളുടെയോ ഒന്നും ഉത്തരവാദിത്തമല്ല. അച്ഛൻ നമുക്ക് ജന്മം നൽകിയത് കൊണ്ട് നമുക്കൊരു പ്രായപൂർത്തി ആകുന്നത് വരെ അച്ഛൻ ആ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ നമുക്ക് പ്രായപൂർത്തിയൊക്കെയായി പണിയെടുക്കാനുള്ള ഒരു ആരോഗ്യമൊക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ എന്തിനും ഏതിനും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ആത്മാഭിമാനമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പണത്തിന്റെ കാര്യത്തിലോ സാമ്പത്തികമായിട്ടോ ഒരു കാര്യത്തിലും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക കേട്ടോ. എൻ്റെ ഒരു പോളിസിയാണ് പറഞ്ഞത്. ഇതേ കാര്യങ്ങളോട് യോജിപ്പുള്ളവർക്ക് നമുക്ക് ഈ ഗ്രൂപ്പിൽ കൂട്ടായ്മയിൽ ചേരാം. അപ്പോൾ എന്തുകൊണ്ടും വാട്സപ്പിനേക്കാൾ ടെലിഗ്രാം കൂട്ടായ്മയായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. ടെലിഗ്രാം കൂട്ടായ്മയുടെ ഞാൻ കണ്ട രണ്ട് മേന്മകൾ, ഒന്ന്, നമ്മളെ നമ്പർ സേവ് ചെയ്യാത്തവർക്ക് നമ്മുടെ നമ്പറൊന്നും കാണാൻ പറ്റില്ല. വാട്സപ്പിൽ ആർക്ക് വേണമെങ്കിലും നമ്പർ കാണാൻ പറ്റൂലേ, ടെലിഗ്രാമിൽ അങ്ങനെ നമ്പർ കാണാൻ പറ്റില്ല. പിന്നെ വാട്സപ്പിനേക്കാൾ കുറച്ചധികം പേരെ നമുക്ക് ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുവാനും അത് മാനേജ് ചെയ്യുവാനും വളരെ എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. വാട്സപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. ടെലിഗ്രാമിൽ ഒരുപാട് ഗ്രൂപ്പിൽ എല്ലാവരും കാണില്ല അല്ലേ? കുറച്ചൊക്കെ പേരുള്ളത് കുറച്ച് മൂവീസ് കാണാനൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആയിരിക്കും കുറച്ച് ആളുകൾ ചേർന്നിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയുള്ള ഒരു ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് ഇത്? ആർക്കൊക്കെ ഈ ഗ്രൂപ്പിൽ വന്ന് ചേരാം? ഈ ഗ്രൂപ്പിന്റെ ഒരു പൊതുവായിട്ടുള്ളൊരു പ്രവർത്തന രീതി എങ്ങനെയായിരിക്കും? ഈ മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുവാനായിട്ട് പോകുന്നത്. ഇനി എങ്ങനെയുള്ളവരാണ് ഈ ഗ്രൂപ്പിൽ ചേരേണ്ടതെന്ന് നോക്കാം. സ്ത്രീകൾ മാത്രം ചേർന്നാൽ മതി കേട്ടോ. പുരുഷന്മാരെന്നോട് ക്ഷമിക്കണം. എൻ്റെ സഹോദരനും മക്കളും ഭർത്താവും ഉൾപ്പെടുന്ന നല്ല ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു കേടുപിടിച്ച ഒരാൾ കാണും ഈ ഗ്രൂപ്പിൽ വന്ന് സ്ത്രീകളെ ശല്യം ചെയ്യുവാനായിട്ട്. മുൻപ് പല കാര്യങ്ങളിലും നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. ഞാൻ ഈ പറയുന്ന കാര്യം സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പുരുഷന്മാർ ഇങ്ങനെ വിചാരിക്കുക, നിങ്ങൾക്കിത് ചേരുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫിനെ കൊണ്ടോ സഹോദരിയെ കൊണ്ടോ ചേർപ്പിക്കുക. അപ്പോൾ ആ പ്രശ്നം കഴിഞ്ഞല്ലോ, അത്രയേ ഉള്ളൂ കാര്യം. പുരുഷന്മാർ ദയവ് ചെയ്ത് ഈ ഗ്രൂപ്പിലോട്ട് വരരുത്. അപ്പോൾ സ്ത്രീകളും എങ്ങനെയുള്ളവരായിരിക്കണം? ജോലിക്ക് പോകുന്നവരോ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് ഈ ഗ്രൂപ്പിൽ വന്ന് ചേർന്ന് ഞങ്ങളുടെ വിലയേറിയ സമയമൊന്നും നഷ്ടപ്പെടുത്തി കളയരുത്. വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങളൊക്കെ തുടങ്ങണം, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാത്തവര്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നവര്, മറ്റുള്ളവർക്കൊരു motivation കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവര്, ഇതുപോലൊരു യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ട് എല്ലാവർക്കും വന്ന് പറയുവാനൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവര്, നന്മ മനസ്സിലുള്ളവര്, അങ്ങനെയുള്ള സ്ത്രീകൾക്കൊക്കെ ഈ ഗ്രൂപ്പിലോട്ട് വന്ന് ചേരാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യവും മനസ്സിലായില്ലേ? നമ്മുടെ ഗ്രൂപ്പ് ഒരു ടെലിഗ്രാം ഗ്രൂപ്പാണ്. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. എങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയാണ്? സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുകയും ജോലിക്കൊന്നും പോകുവാൻ സാധിക്കാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുകയും നിലവിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ഗ്രൂപ്പ്. മൂന്നാമത്തെ കാര്യം, ഈ ഗ്രൂപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്, ഇതെങ്ങനെയായിരിക്കും നമ്മൾ ഈ ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യങ്ങളാണ്. ഈ ഗ്രൂപ്പിൽ എങ്ങനെ ചേരാം, ഈ കാര്യങ്ങളാണ് ഇനി പറയുന്നത്.
നിലവിൽ നമുക്ക് chimmana vlogs എന്നൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. കുറച്ച് പേരെ അംഗങ്ങളായിട്ടുള്ളൂ കേട്ടോ. കാരണം വരുന്നവര് എന്നോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും. അത് കഴിയുമ്പോൾ അവര് ഗ്രൂപ്പ് ലെഫ്റ്റ് ചെയ്ത് പോകും. അതിന് കാരണമുണ്ട്. ഒരു ഐഡിയയിൽ നിന്ന് ഒരാൾ ജോയിൻ ചെയ്യുന്നു. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് എന്നൊരു ഐഡിയയിൽ നിന്ന് ഒരാൾ ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗ്രൂപ്പിലുള്ള മറ്റ് സ്ത്രീകൾ വിചാരിക്കുന്നത് ഒരു പുരുഷൻ ഈ ഗ്രൂപ്പിൽ വന്ന് ചേർന്നു എന്നാണ് വിചാരിക്കുന്നത്. സത്യത്തിൽ ഈ സുരേഷ് എന്ന് പറയുന്ന ഐഡിയയിൽ നിന്ന് വന്നിരിക്കുന്നത് ചിലപ്പോൾ ഒരു സ്ത്രീയായിരിക്കാം. നമുക്ക് നിലവിൽ chimmana vlogs എന്നൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ ഈ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം, പിൻ ചെയ്തേക്കാം. അപ്പോൾ ആ ലിങ്ക് വഴി നിങ്ങൾ chimmana vlogs എന്നുള്ള നമ്മുടെ ഇപ്പോഴുള്ള ഒരു ഗ്രൂപ്പിലോട്ട് ചേരുക, ലിങ്ക് വഴി ചേരുക. ഇതിനുശേഷം ഞാൻ നിങ്ങളെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യും. ഇപ്പോൾ ഓരോരുത്തർ ചേരുമ്പോൾ നമ്മുടെ ഇപ്പൊ വലിയ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലൊന്നും അല്ലല്ലോ, കുറച്ച് പേരൊക്കെ വന്ന് ചേരുള്ളൂ. അങ്ങനെ ചേരുമ്പോൾ അവരോട് ഞാൻ വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമാകുന്നവരെ മാത്രം നമ്മുടെ ഈ പുതിയ ഗ്രൂപ്പിലോട്ട് ചേർക്കുകയുള്ളൂ. അതുകൊണ്ട് ആരും പേടിക്കേണ്ട, സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ഒരു 90% എനിക്ക് ഉറപ്പ് വന്ന് അവരുടെ വോയിസ് ഒക്കെ കേട്ടതിന് ശേഷം മാത്രമേ, അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രൂഫ് കൂടെ വാങ്ങിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ നമ്മുടെ പുതിയ ഗ്രൂപ്പിലോട്ട് അവരെ ചേർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു സമയമെടുക്കുന്ന ഒരു കാര്യമാണ്. വലിച്ചു വാരി നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു മാസമോ 2 മാസവും എടുക്കും ഈ അംഗങ്ങളെ ഒന്ന് തെരച്ച് ഈ ഗ്രൂപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട്. അങ്ങനെ ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വരുന്നത് സ്ത്രീയാണോ ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സൺ ആണോ എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി ഗ്രൂപ്പിലോട്ട് ഞാൻ തന്നെ ആഡ് ചെയ്യും. അതിന് സമയമെടുക്കും. എനിക്കറിയാം എന്റെ സമയം ഒരുപാട് നഷ്ടപ്പെടുന്നതാണ് എന്ന്. ഗ്രൂപ്പിന്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിന്റെ മെയിൻ അഡ്മിൻ ഞാനായിരിക്കും. അത് കൂടാതെ തന്നെ എന്നെ പോലെ തന്നെ മെസ്സേജുകൾ നോക്കുവാനും അതിലെന്തെങ്കിലും നിർദ്ദേശങ്ങൾ പറയുവാനും ഒക്കെ കഴിവുള്ളതും താല്പര്യമുള്ളതുമായിട്ടുള്ള 2-3 പേരെ കൂടെ നമുക്ക് അഡ്മിനായിട്ട് വെക്കാം കേട്ടോ. അതൊക്കെ എല്ലാവരുടെയും ഒരു അഭിപ്രായമൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഗ്രൂപ്പ് കുറച്ച് ആൾക്കാരായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് motivation ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതായത് ഈ motivation ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ motivation കേട്ട് കഴിയുമ്പോൾ കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇപ്പൊ തുടങ്ങാം, എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഊർജം കിട്ടും. കുറച്ച് കഴിയുമ്പോൾ ഊർജം അങ്ങ് ചോർന്നു പോകും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കൂടെ ഊർജം അങ്ങ് ചോർന്നു പോകാതെ എന്നും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാനും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുവാനുമായിട്ടൊക്കെയാണ് കേട്ടോ ഈ ഗ്രൂപ്പ്. ഞാൻ രക്ഷപ്പെടുമ്പോൾ എന്നെ സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളില്ലേ, നിങ്ങളിലെ 100 പേരെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ എനിക്കുള്ളത്. അത് ഈ 2025 ഒരു 100 പേരെ കൊണ്ടെങ്കിലും എന്തെങ്കിലും സംരംഭം തുടങ്ങിപ്പിക്കുവാനും അത് വിജയിപ്പിക്കാനും, തുടങ്ങിയാൽ മാത്രം പോരാ, തുടങ്ങിപ്പിക്കുവാൻ എല്ലാവർക്കും കഴിയും, അത് വിജയിപ്പിക്കാനും കൂടെയുള്ള വഴിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണേ നമ്മൾ 500 പേരുള്ള ഒരു ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരാൾ ചെയ്യുന്ന ഒരു സംരംഭത്തിന് ബാക്കി നമ്മൾ 499 പേരും കട്ടയ്ക്ക് നിൽക്കും. അങ്ങനെയുള്ളവരുള്ള ഒരു ഗ്രൂപ്പ് ആയിരിക്കും അത്. അങ്ങനെയുള്ളവരെ മാത്രമേ ഞാൻ ഗ്രൂപ്പിൽ നിർത്തൂ. അല്ലാത്തവരെല്ലാം ഞാൻ ചെവിക്ക് പിടിച്ച് പുറത്ത് കളയും കേട്ടോ. അതിന് യാതൊരു സംശയമില്ല. എന്തായാലും ഞാൻ മുന്നോട്ട് ഇറങ്ങുക. എൻ്റെ കൂടെ കൂടാൻ താല്പര്യമുള്ളവർ കൂടിക്കോളുക കേട്ടോ.
അപ്പോൾ 2025 നമുക്കൊരു പുതിയ കൂട്ടായ്മ തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ സ്ത്രീകളെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, രക്ഷപ്പെടണം, ജീവിതത്തിൽ നല്ല നിലവാരത്തിൽ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം ആലോചിക്കുക. പെട്ടെന്നൊന്നും ചാടിക്കയറി ചെയ്യണ്ട ഒരു ആവേശത്തിന്റെ പുറത്ത്. ശരിക്കും ആലോചിച്ചിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിവിടെ കമന്റ് പിൻ ചെയ്തേക്കാം, അതില് ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിലോട്ട് ചേരുക. ബാക്കി കാര്യങ്ങളും ചർച്ചകളൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ ചെയ്യാം. കാരണം ഈ വീഡിയോയുടെ താഴെ ഒരുപാട് ചർച്ച ചെയ്ത് നമ്മൾ പൊതുവായിട്ടുള്ള ആൾക്കാരെ ഇത് കാണുന്നവരെ ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ. പക്ഷേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളവര് അല്ലെങ്കിൽ പണി കിട്ടിയിട്ടുള്ളവര്, അത് സ്ത്രീ പുരുഷ ഭേദം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആയിട്ടൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. ഒരു നല്ല കാര്യം ഉദ്ദേശിച്ച് ഇറങ്ങി തിരിക്കുന്നതാണ്. അതിനകത്ത് എന്തെങ്കിലും പാളീച്ചകളൊക്കെ വരാതിരിക്കുവാനായിട്ട് അത് സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയാ, നമ്മുടെ ചാനലൊക്കെ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഡോളർ കയറി തുടങ്ങി. നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ വരുമാനമൊന്നും യൂട്യൂബിൽ നിന്ന് കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ എന്തായാലും കഷ്ടപ്പെട്ട് ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അതായത് ഒരു ദിവസം 50 രൂപ ആ റേഞ്ചിലൊക്കെയാണ് ഒരു വരുമാനമാണ് എനിക്കൊക്കെ കിട്ടുന്നത്. അക്കൗണ്ടിലോട്ട് വന്നിട്ടില്ല, അത് ഏത് കാലത്ത് വരുമെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ കുറച്ചുകൂടെ സമൂഹത്തിൽ നല്ല നിലവാരത്തിലും ആത്മവിശ്വാസത്തിലും ജീവിക്കാൻ പ്രാപ്തരാക്കണം. അതിനെന്ത് വേണം? മണി വേണം അല്ലേ? മണി സേവിങ് ടിപ്പുകൾ, അതിനുള്ള മോട്ടിവേഷൻസ്, എന്തെങ്കിലും സംരംഭം തുടങ്ങുന്ന കാര്യങ്ങൾ, അതിനുള്ള സപ്പോർട്ടിങ് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ ഈ ഗ്രൂപ്പിലൂടെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞത് വളരുകയാണെങ്കിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ നമുക്കുണ്ടാക്കണം. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുവാനൊക്കെ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ബൈബിളിൽ പറയുന്നുണ്ട് കേട്ടോ, വാക്യമൊക്കെ ഞാൻ മറന്നുപോയി, പക്ഷെ അതിന്റെ ആശയം ഇതാണ്: ഒരാൾ തനിയെ ആയിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് രണ്ടുപേര് ചേർന്നിരിക്കുന്നതെന്ന്. കാരണം ഒരാൾക്ക് വയ്യായെങ്കിൽ ഒരു പുതപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ പോലും ഈ രണ്ടുപേരുടെ ശരീരം ഉരുമി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം ചൂടെങ്കിലും കിട്ടും, തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുവാനെങ്കിലും സാധിക്കും. അതുപോലെ നമുക്ക് ആ കിളികളുടെ കഥയിലെ വേടൻ വന്ന് വലയിട്ടപ്പോൾ ആ കുരുക്കഴിച്ച കിളികളുടെ കഥയില്ലേ, അവരെല്ലാവരും കൂടെ ഒരുമിച്ച് പറന്നു പൊങ്ങിയ പോലെ, അതുപോലെ നമ്മളൊക്കെ വെറും ചെറിയ കിളികളാണ്. ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ശക്തി ഇല്ലാത്തവരാണ്, അബലകളാണെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. ആ ധാരണ നമുക്ക് തിരുത്തണ്ടേ? അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നമുക്കിത് വിജയത്തിലെത്തിക്കണം കേട്ടോ. പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട്. സ്ത്രീകളാണെങ്കിലും ചിലവർ ഫേക്ക് പേഴ്സൺ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ഒരു വരല്ലേ, ഞാനൊരു ഫേക്ക് ആയിട്ടുള്ള പേഴ്സൺ അല്ല, വലിയ അതിബുദ്ധിയൊന്നും എനിക്കില്ല. എനിക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ രക്ഷപ്പെടുമ്പോൾ കുറച്ച് പേര് കൂടെ രക്ഷപ്പെടണം, അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതാണ് എൻ്റെ ജീവിതത്തിന്റെ എൻ്റെ ഒരു ആത്മസംതൃപ്തി എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷെ ദുഷ്ടന്മാരെ, ചീത്ത ആൾക്കാരെയോ ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ഏഴയലത്ത് പോലും അടുപ്പിക്കത്തില്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് വെറുതെ ബ്ലോക്ക് ചെയ്യിക്കാനും വേണ്ടാത്ത വർത്തമാനം പറയിപ്പിക്കാനും ഒന്നും ഇടവരുത്താതെ നല്ല നല്ല ആളുകൾ മാത്രം നമ്മുടെ ഗ്രൂപ്പിലോട്ട് വരിക. അപ്പോൾ കമന്റ് ബോക്സ് നോക്കാൻ മറക്കണ്ട, കമന്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ. എല്ലാവരും കുടുംബത്തോടൊപ്പം ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ന്യൂ ഇയറിന് പുതിയ വീഡിയോ ആയിട്ട് വരാം. വീണ്ടും കാണുന്നവരെ ടാറ്റാ.
ചാനലിലേക്ക് സ്വാഗതം.
ആ, അതന്നെ, കണ്ടാ.
ഇതിന് വലിയ ഇത് അമ്മച്ചേ, എന്താ ഉണ്ട്? അമ്മച്ചേനെ ഒരു വിളി വിളിക്കുന്നത്.
ലൈവ്.
ലൈവല്ല, ചാനലുണ്ട്, ചാനൽ.